പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നി ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവയെല്ലാം ഏറ്റെടുത്ത് ഈശോയ്ക്ക് സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഈ ആഴിയിലിരുന്നു കൊണ്ട് ഞങ്ങൾ കണ്ണുകളുയർത്തി സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അമ്മ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ അന്ധകാര ശക്തികളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയിൽ ഞങ്ങൾ നടക്കേണ്ട വഴികളേതെന്ന് അമ്മ വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, വിട്ടുമാറാത്ത തലവേദനയാൽ ഭാരപ്പെടുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാൽമുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ ഒന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. അമ്മേ മാതാവേ, ഹോസ്പിറ്റലുകളിലും ICUയിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും ഈ നിമിഷം അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. രോഗസൗഖ്യ ശക്തി അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യത്തിൽ കഴിയുന്ന ഓരോ മക്കളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അത്ഭുതമായി, അടയാളമായി, രോഗസൗഖ്യമായി അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ മടി കാണിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുഞ്ഞു മക്കളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. നന്നായി പഠിച്ച് പരീക്ഷ എഴുതുവാൻ അമ്മ അവരെ ഒരുക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന വേളകളിൽ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങളായി ചികിത്സ നേടിയിട്ടും ഒരു കുഞ്ഞിനെപ്പോലും ലഭിക്കാതെ ഭാരപ്പെടുന്ന ഓരോ മക്കളുടെ അരികിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ഉദരത്തെ ഒന്ന് സ്പർശിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, നിന്റെ പുത്രനിൽ നിന്ന് ഒരു ദൈവ പൈതലിനെ അവർക്കായി അമ്മ വാങ്ങിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ, കരുതലായിരിക്കണമേ, സംരക്ഷണമായി ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും നല്ല തൊഴിൽ കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജീവിതം അവർക്ക് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള ഓരോ മാർഗങ്ങളും അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ പ്രകാശമായി വഴികാട്ടിയായി അമ്മ ഞങ്ങളുടെ അരികിലേക്ക് ഓടിയെത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഹൃദയവേദനയാൽ ഭാരപ്പെടുന്ന അവരുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. അവർ പ്രാർത്ഥിച്ച് തിരികെ സ്വന്തം ഭവനത്തിലെത്തുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഉടമ്പടി നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, മാതാപിതാക്കളുടെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മാതാപിതാക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, മക്കളുടെ ദുർനടപ്പ് മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കഴിയുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മാതാപിതാക്കളുടെ കണ്ണുനീർ കണ്ട് ആ മക്കളുടെ മേലമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരെ നേർവഴിക്ക് കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഓരോ കുഞ്ഞുങ്ങളെയും അമ്മ ഒരുക്കണമേ. അമ്മ ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ ഞങ്ങളുടെ മക്കളെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും വാക്കിലുമെല്ലാം അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരുന്ന് ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അന്ധകാരത്തിൽ വീണു പോകാതിരിപ്പാൻ അമ്മയുടെ വലതു കരത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളുടെ ഭവനത്തെ പിടിപെടാൻ അമ്മ അനുവദിക്കരുതേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർത്ത് ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ അമ്മ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. അമ്മ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അമ്മേ, ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകൾ അമ്മ കാണുന്നുണ്ടല്ലോ. അവരുടെ ആവശ്യങ്ങൾ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. അവരുടെ സങ്കടങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. സങ്കടങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ വരെയും അമ്മ ഞങ്ങൾക്ക് ഈശോയിൽ നിന്ന് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് സഹായമായി അമ്മ കടന്നു വരണമേ. ഈശോ ഞങ്ങൾക്കായി പണിതുയർത്തുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ നിരവധിയായ കാര്യങ്ങൾ ഞങ്ങളുടെ ഉള്ളമറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.